أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله والصلاة والسلام على رسوله الأمين وعلى آله وصحبه أجمعين. ഏറ്റവും പ്രിയമുള്ള ഫജ്ർ ക്ലബ്ബ് കുടുംബാംഗങ്ങളെ, സഹോദരി സഹോദരങ്ങളെ, അള്ളാഹു നമ്മെയും അനുഗ്രഹിക്കുമാറാകട്ടെ. പരിശുദ്ധ റമളാനെ സാക്ഷികളാകുകയും അതിനെ ഏറ്റവും ഇഹ്സാനോടുകൂടി ഏറ്റെടുക്കുകയും ചെയ്യുന്ന സുഹൃതവാന്മാരുടെ കൂട്ടത്തിൽ അള്ളാഹു നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല മനുഷ്യന്റെ പ്രകൃതത്തെക്കുറിച്ച് പരിശുദ്ധ ഖുർആനിൽ അടയാളപ്പെടുത്തുന്നുണ്ട്. വക്കാനൽ ഇൻസാനു അജൂര ഖുലിഖൽ ഇൻസാൻ മിൻ അജൽ. മനുഷ്യൻ ധൃതി കൂട്ടുന്നവനാണ് എന്നാണ്. ധൃതിയുള്ളവനായിട്ടാണ് മനുഷ്യൻ സൃഷ്ടിക്കപ്പെട്ടിട്ടുള്ളത്. മനുഷ്യന്റെ അടിസ്ഥാനപരമായ ഒരു സ്വഭാവത്തിൽപ്പെട്ടതാണ് ധൃതി കാണിക്കുക എന്ന് പറയുന്നത്. അതേസമയം പ്രവാചകൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മെ പഠിപ്പിക്കുന്നത് കാര്യങ്ങൾ അവധാനതയോടുകൂടി ചെയ്യുവാനുമാണ്. അപ്പൊ നമ്മുടെ പ്രകൃതത്തെ മാറ്റിവെച്ചുകൊണ്ട് ശ്രദ്ധയോടുകൂടി ഇടപെടേണ്ട ഒരു സ്വഭാവ വിശേഷമാണ് അവധാനത എന്ന് പറയുന്നത്. മനുഷ്യന്റെ മനസ്സ് എപ്പോഴും ഷോർട്ട് കട്ടായിരിക്കും. പെട്ടെന്ന് ചെയ്തു തീർക്കുക, ഏറ്റവും എളുപ്പമുള്ള വഴിയിലൂടെ പോവുക, അങ്ങനെ ഫ്രീ ആവുക. ഏത് വിഷയം വരുമ്പോഴും എനിക്കെങ്ങനെ അതിൽ നിന്ന് പെട്ടെന്ന് തടിതപ്പാം അല്ലെങ്കിൽ രക്ഷപ്പെടാം, സ്കിപ്പാവാം, ഇതാണ് മനസ്സ് നമ്മെ പ്രേരിപ്പിക്കുക. അതിൽ നിന്ന് മാറി കാര്യങ്ങളെ കുറച്ചും കൂടെ പക്വതയോടുകൂടി നോക്കിക്കാണുക, അത് കുറച്ചും കൂടെ വൃത്തിയായി ചെയ്യുക എന്ന് പറയുന്നത് നിലപാടുള്ള വിശ്വാസിയുടെ ഗുണമാണ്. അതുകൊണ്ട് പ്രവാചകൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ധൃതിയെ ഒരിക്കലും പ്രോത്സാഹിപ്പിച്ചിട്ടില്ല.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മൂസ നബി ഖളിർ സംഭവത്തെ തുടർന്ന് അതിനെക്കുറിച്ച് പറയുന്നത്, മൂസ നബി അലൈഹി സ്വലാം അല്പം കൂടെ ക്ഷമ കാണിച്ചിരുന്നുവെങ്കിൽ കുറച്ചും കൂടെ സംഭവങ്ങൾ നമുക്ക് അറിയാമായിരുന്നു എന്നാണ്. എന്നാൽ മൂസ നബി അലൈഹി സ്വലാമയുടെ അക്ഷമയാണല്ലോ അവസാനം ഓരോ സംഭവങ്ങളെക്കുറിച്ചും ഖളിർ പറഞ്ഞു കൊടുക്കാൻ നിർബന്ധിതനാക്കപ്പെട്ടത്. എല്ലാ വിഷയങ്ങളിലും കാര്യങ്ങളെ ശ്രദ്ധിച്ച് സൂക്ഷ്മതയോടുകൂടി ആലോചിച്ച് അതിൻ്റെ ഭവിഷ്യത്തിനെ കുറിച്ച് നോക്കിയിട്ട് ചെയ്യുക എന്ന് പറയുന്നത് വിശ്വാസികളുടെ ഭൂഷണമായ പ്രത്യേകതയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത് അൽ അനാത്തു മിനല്ലാ വൽ അജലത്തു മിനശ് ശൈത്വാൻ. അവധാനത എന്ന് പറയുന്നത് അള്ളാഹുവിൽ നിന്നുള്ളതാണ്. ധൃതി എന്ന് പറയുന്നത് ശൈത്വാനിൽ നിന്നുള്ളതാണ്. അപ്പൊ കാര്യങ്ങളിൽ വൃത്തിയില്ലാതെ ചെയ്തു തീർക്കാൻ വേണ്ടി നമ്മെ പ്രേരിപ്പിക്കുന്നത് ആരാണ്? ശൈത്വാനാണ്. നമസ്കാരം പോലും നമുക്ക് സമയമില്ലാതെ നമസ്കരിച്ച് തീർക്കരുത്. പലപ്പോഴും നമ്മൾ ഈ സമയം കെട്ട നേരത്തെ ഒരു നമസ്കാരമുണ്ട്. അത് നമസ്കരിച്ചു എന്ന് നമുക്കൊരു ആശ്വാസം ലഭിക്കുന്നതിനപ്പുറത്ത് നമസ്കാരം നമുക്ക് ആസ്വദിക്കാൻ കഴിയില്ല. ഇഷ്ടപ്പെട്ട് ചെയ്താൽ കഷ്ടപ്പെടണ്ട എന്നാണ്. ആസ്വദിച്ച് ചെയ്യാത്ത ഒന്നിന്റെയും റൂഹിനെ ഉൾക്കൊള്ളാൻ കഴിയുകയില്ല. വുളു എടുക്കുമ്പോ ഈ അർത്ഥത്തിൽ ഫാസ്റ്റായി ചെയ്യാറുണ്ട് പല ആളുകളും. നമസ്കാരം ഒരു ശ്രദ്ധയുമില്ലാതെ നിർവഹിക്കാറുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നമസ്കാരത്തിലെ ഖുർആൻ പാരായണത്തെ കുറിച്ച് പറയുന്നത് അദ്ദേഹം വറത്തിലിൽ ഖുർആനെ തർത്തീല എന്നാണ്. ആയിഷ റളിയല്ലാഹു അൻഹയും ഉമ്മു സലമയും ഒക്കെ റിപ്പോർട്ട് ചെയ്യുന്നത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഖുർആൻ പാരായണം ചെയ്യുമ്പോൾ ബിസ്മില്ലാഹി റഹ്മാനി റഹീം ഓരോ വാക്കും നിർത്തി അതിനെക്കുറിച്ച് ആലോചിച്ചിട്ടാണ് അടുത്ത വാക്ക് പറഞ്ഞിരുന്നത് എന്ന് കാണാൻ കഴിയും. നബി സംസാരിക്കുമ്പോൾ പ്രവാചകന്റെ വാക്കുകളെ എണ്ണിത്തിട്ടപ്പെടുത്താൻ കഴിയുമായിരുന്നു എന്ന് പറയുന്നുണ്ട് സ്വഹാബികൾ. അപ്പോ അതിനർത്ഥം എല്ലാ കാര്യവും അലംഭാവത്തോടു കൂടി ചെയ്യണം എന്നതല്ല, കാര്യങ്ങൾ ചെയ്യുന്നതിൽ നമുക്കൊരു വൃത്തിയും വെടിപ്പും ഉണ്ടാവുക എന്നതാണ്. ഇപ്പോ നേരം വെളുത്തു, നമ്മുടെ മക്കളെ മദ്രസയിലേക്ക് പറഞ്ഞു വിടണം, സ്കൂളിലേക്ക് പറഞ്ഞു വിടണം. നമ്മൾ അതുവരെ ഒരു തരം മടിയോടുകൂടി ഇരിക്കുകയും അവസാനം എല്ലാം കൂടെ ധൃതി പിടിച്ച് ചെയ്യുകയും ചെയ്യുക എന്ന് പറയുന്നത് ആ ഒരു പ്രവൃത്തി നമുക്ക് ചെയ്യുവാൻ താല്പര്യമില്ല എന്ന് നമ്മെ അടിക്കടി ഓർമ്മപ്പെടുത്തുകയാണ് ചെയ്യുക. ഇപ്പൊ ഏത് വിഷയമാകട്ടെ, സോഷ്യൽ മീഡിയയിൽ ഒരു മെസ്സേജ് വന്നു, അല്ലെങ്കിൽ ആരെങ്കിലും ഒരു വോയിസ് നോട്ട് അയച്ചു, ഫോൺ വിളിച്ചു പറഞ്ഞു, ആ ഒരു സംഗതിയെ അപ്പടി വിഴുങ്ങുന്നതിന് പകരം അല്ല അത് ശരി തന്നെയായിരിക്കുമോ എന്ന ഒരു കൃത്യപ്പെടുത്തൽ ഉണ്ടാവുക എന്ന് പറയുന്നത് വിവരങ്ങളുമായി ബന്ധപ്പെട്ട് പരിശുദ്ധ ഖുർആൻ പഠിപ്പിക്കുന്നുണ്ട്. അങ്ങനെ എല്ലാ വിഷയങ്ങളിലും ഈ ഒരു അവധാനത ഉണ്ടാവുക എന്ന് പറയുന്നതാണ് നമ്മെ സംബന്ധിച്ചിടത്തോളം ഭൂഷണമായത്. അതേസമയം ഇബാദത്തുകളിൽ ഒരു ധൃതി നമുക്കുണ്ടാവാം. അതെങ്ങനെ? ഞാൻ ഇപ്പോ ഇഫ്താർ കിറ്റിലേക്ക് 3000 രൂപ വിഷന് കൊടുക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ഇത് മനസ്സിൽ കൊണ്ട് നടക്കുന്നതിന് പകരം അത് പെട്ടെന്ന് ചെയ്ത് തീർക്കുക. കാരണം നമ്മുടെ ആയുസിന്റെ ഗ്യാരണ്ടിയെ കുറിച്ച് നമുക്ക് ഉറപ്പില്ലാത്തത് കൊണ്ട്. ഒരാൾക്കൊരു നന്മ ചെയ്യണം, അല്ലെങ്കിൽ ഞാനൊരു സുന്നത്ത് നോമ്പെടുക്കാൻ ആഗ്രഹിക്കുന്നു, അങ്ങനെ തുടങ്ങി നമ്മൾ നന്മകൾ ചെയ്യാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ അത് പെട്ടെന്ന് ചെയ്ത് തീർക്കുക എന്ന് പറയുന്നതിൽ നമ്മൾ ധൃതി കാണിക്കണം. പക്ഷെ ആ ചെയ്യുമ്പോൾ എങ്ങനെ ചെയ്യണം? ആ ചെയ്യുമ്പോൾ അതിൽ ശ്രദ്ധയും പക്വതയും പാകതയും വിവേകവും ഉണ്ടാവുക എന്ന് പറയുന്നതാണ് അതിന്റെ വൃത്തി. ഹിജ്റ 8-ാം വർഷത്തിൽ അറേബ്യൻ ഉപദ്വീപിന്റെ കിഴക്കേ പ്രവിശ്യയിൽ സ്ഥിതി ചെയ്യുന്ന അൽ അഹ്സ പ്രദേശത്ത് നിന്ന് ഒരു അബ്ദുൽ ഖൈസ് കുടുംബത്തിലെ ഒരു സംഘം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കാണാൻ വേണ്ടിയിട്ട് മദീനയിലേക്ക് വരുന്നുണ്ട്. ഇസ്ലാം സ്വീകരിക്കുവാനുള്ള ആഗ്രഹത്തോടു കൂടിയാണ് അവർ വരുന്നത്. അവരുടെ നേതാവ് അഷജ് അബ്ദുൽ ഖൈസ് എന്നു പേരുള്ള ഒരാളാണ്. അദ്ദേഹം ആള് വിരൂപിയായിരുന്നുവെങ്കിലും നല്ല പക്വതയും വിവേകവും ചടുലതയുമുള്ള ഒരു വ്യക്തിത്വമായിരുന്നു. അങ്ങനെ മദീനയിലേക്ക് എത്തിയപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവരെ സ്വീകരിക്കുവാൻ വേണ്ടി കരുതിയിരിക്കുന്നത് കണ്ടപ്പോ കൂടെ ഉണ്ടായിരുന്ന 20ഓളം ആളുകൾ അവർ പ്രവാചകനെ കണ്ടതും വാഹനങ്ങളിൽ നിന്ന് ഇറങ്ങി ഓടി നബിയുടെ അടുത്ത് വന്ന് കെട്ടിപ്പിടിച്ച് കൈ ചുംബിക്കുകയും ഒക്കെ ചെയ്യുന്ന ഒരു പ്രകൃതം. അവരുടെ വാഹനത്തെ തളക്കുന്നതിനോ അതേപോലെ തന്നെ പൊടിപടലങ്ങൾ പുരണ്ട വസ്ത്രങ്ങൾ ഒന്ന് കുടയുവാനോ അവർ മെനക്കെട്ടില്ല. അതേസമയം അവരുടെ നേതാവായിട്ടുള്ള അഷജ് സാവകാശം തന്റെ ഒട്ടകത്തെ ഒരു ഭാഗത്ത് കെട്ടിയിട്ട് പൊടി പുരണ്ട ശരീരം തട്ടി വൃത്തിയാക്കി തന്റെ ഭാണ്ഡത്തിൽ നിന്ന് വൃത്തിയുള്ള വസ്ത്രമെടുത്ത് ധരിച്ചിട്ടാണ് നബിയുടെ അടുത്തേക്ക് എത്തിയത്. നബി മദീന മസ്ജിദിൽ അവരെ സ്വീകരിച്ച് ഇസ്ലാമിനെയൊക്കെ പരിചയപ്പെടുത്തി കൊടുത്ത് സൽക്കരിച്ച് അവർക്കെല്ലാവർക്കും സമ്മാനം നൽകി. പക്ഷേ അഷജിന് പ്രത്യേകമായ ഒരു സമ്മാനം നൽകിയിട്ട് പറയുന്നുണ്ട്, ഇന്ന ഫീക ലഹസ്ലത്തൈനി യുഹിബ്ബുഹുമുല്ലാ അൽ ഹിൽമു വൽ അനാ. നിനക്ക് അള്ളാഹു ഇഷ്ടപ്പെടുന്ന രണ്ട് ഗുണങ്ങളുണ്ട്, അത് ഒന്ന് ക്ഷമയും രണ്ട് അവധാനതയുമാണ് എന്ന്. എല്ലാവരുടെയും പ്രവൃത്തിയെ പ്രവാചകൻ സ്വീകരിച്ചിട്ടുണ്ട്, അതുകൊണ്ടാണല്ലോ എല്ലാവർക്കും സമ്മാനം കൊടുത്തത്. പക്ഷെ അഷജിന് ഒരു പടി ഗ്രേഡ് കൂട്ടിക്കൊടുക്കുവാനുള്ള കാരണം അദ്ദേഹത്തിന്റെ അവധാനതയാണ് എന്നാണ്. അപ്പോ ജീവിതത്തിലെ എന്ത് കാര്യങ്ങൾ ചെയ്യുമ്പോഴും കുറെ കാര്യങ്ങൾ വാരി വലിച്ച് കോഴി തിന്നുന്നത് പോലെ എന്നൊരു പ്രയോഗമുണ്ട്. അങ്ങനെ ചെയ്യുന്നതിന് പകരം നമ്മൾ പ്രാർത്ഥിക്കുകയാണെങ്കിൽ പോലും അള്ളാഹു എനിക്ക് എന്താണ് ഉത്തരം തരാത്തത് എന്ന് ധൃതി കാണിക്കുന്നതിന് പകരം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നുണ്ട്, നിങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥന അള്ളാഹു സ്വീകരിക്കും. യുസ്തജാബു ലി അഹദിക്കും മാലം യഅ്ജൽ, ധൃതി കാണിക്കാത്തവരുടെ യഖൂലു ദഅൗതു ഫലം യുസ്തജബ് ലി, ഫലം യുസ്തജബ് ലി, ഞാൻ പ്രാർത്ഥിച്ചു പക്ഷേ അള്ളാഹു എനിക്ക് ഉത്തരം നൽകിയിട്ടില്ല എന്ന് പരാതി പറഞ്ഞ് അങ്ങനെ ധൃതി കാണിക്കാത്തവരുടെ പ്രാർത്ഥന അള്ളാഹു സ്വീകരിക്കും എന്നാണ്. നിങ്ങൾ ധൃതി പിടിച്ച് നമസ്കാരത്തിലേക്ക് ഓടി വരരുത് എന്ന് പ്രവാചകൻ പഠിപ്പിക്കുന്നുണ്ട്. അങ്ങനെ എല്ലാ വിഷയങ്ങളിലും നമുക്ക് ഈ ഒരു ശാന്തമായ സ്വഭാവം കാണാൻ കഴിയും. അള്ളാഹു സുബ്ഹാനഹു വ തആല അത്തരം നല്ല വിശ്വാസികളുടെ കൂട്ടത്തിൽ നമ്മെ അവരെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. വആഖിറു ദഅ്വാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
വലൈക്കും.